നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
സ്ട്രീറ്റ് വിത്ത് രാഹുൽ ക്യാമ്പയിനുമായി യുഡിവൈഎഫ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ വിജയത്തിനും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതിനുമായാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ യുവജന വിഭാഗം ക്യാമ്പയിനുമായി രംഗത്തെത്തിയത്. സ്ട്രീറ്റ് വിത്ത് രാഹുൽ എന്ന പേരിലുള്ള ക്യാമ്പയിൻ പാർലമെന്റ് മണ്ഡലം മുതൽ ബൂത്ത് തലം വരെയുള്ള കമ്മിറ്റികൾ യുവജനങ്ങളെ അണിനിരത്തി എല്ലാ കവലകളിലും രാഹുൽ ഗാന്ധി വയനാടിനായി ചെയ്ത കാര്യങ്ങൾ വിശദീകരിച്ചും അദ്ദേഹത്തിന്റെ ഭാവി കാഴ്ചപ്പാടുകളെക്കുറിച്ച് ജനങ്ങളോട് സംവദിച്ചും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. ഏറനാട് നിയോജക മണ്ഡലം തല ക്യാമ്പയിന്റെ ഉദ്ഘാടനം പി കെ ബഷീർ എംഎൽഎ നിർവഹിച്ചു.
ഒരു പ്രത്യേക ഒരു സമുദായത്തിന് മുന്നം വെച്ചുകൊണ്ട് അവിടെ ബോംബ് നിർമ്മാണം നടത്തും തെരഞ്ഞെടുപ്പ് സമയം. എന്നിട്ട് യുഡിഎഫിലെ ആധിപത്യമുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് കുഴപ്പങ്ങളുണ്ടാക്കും. എന്നിട്ട് അവിടെ ബോംബ് സ്ഫോടനം നടത്തുന്നതിനുള്ള ഒരു ഗൂഢാലോചനയാണ് ഇന്നലെ പടച്ചോനെ അതുകൊണ്ട് ഇന്നലെ അത് പൊളിച്ചത്. നിങ്ങൾ ആലോചിക്കുക, ആ ബോംബ് ഉണ്ടാക്കിയിട്ട് ആരെങ്കിലും കച്ചറുണ്ടെങ്കിൽ ബോംബ് എവിടെയെങ്കിലും ബോംബ് സ്ഫോടനം നടത്താൻ അങ്ങോട്ട് പോകും.
നിയോജക മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് യൂസുഫ് ആര്യൻ തൊടിക അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. DCC president V S Joy, നിയോജക മണ്ഡലം UDF chairman Gafoor Kurumadan, convener K K Abdullakutty, Ajeesh Edalath, K T Ashraf തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.